الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله والله أكبر. الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله والله أكبر. الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله والله أكبر. الله أكبر ولله الحمد. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരന്മാരെ, സഹോദരികളെ, ലോകരക്ഷിതാവും നിയന്താവുമായ നമ്മുടെ സകലമാന പ്രവർത്തനങ്ങളെയും നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ മനസ്സിന്റെ വിചാര വികാരങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിന്റെ സകലമാന മണ്ഡലങ്ങളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാനിന്റെ സുന്ദരമായ അനുഗ്രഹീതമായ തഖ്വാ നിർഭരമായ ഭക്തി നിർഭരമായ ദിനരാത്രങ്ങൾക്ക് സാക്ഷിയാകാനുള്ള സൗഭാഗ്യം നമുക്ക് ലഭിച്ചു. കഴിഞ്ഞ റമദാനുകളിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരും ഇന്ന് നമ്മളോടൊപ്പം ഇല്ലാത്തതുപോലെ അടുത്ത റമദാനിൽ നമ്മളുണ്ടാകുമെന്ന് പറയാൻ നമുക്കാരും ഗ്യാരണ്ടി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിച്ചത് അതുല്യമായ സൗഭാഗ്യമായിരുന്നു ഇരുപത്തിയൊൻപത് ദിവസത്തെ നോമ്പിന്റെ സന്ദർഭം. ആ നോമ്പിലുടനീളം നമ്മളെ പ്രഖ്യാപിച്ചത് ഇസ്ലാമിന്റെ തന്നെ എല്ലാ ആഘോഷങ്ങളും, രണ്ട് ആഘോഷങ്ങളും സമ്പൂർണമായ സമർപ്പണത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രഖ്യാപനങ്ങളാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വൈദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ലോകത ലോകാധിരാജനായ പടച്ച തമ്പുരാൻ നീ അല്ലാഹുവിന്റെ മാർഗത്തിൽ സമർപ്പിക്കാൻ സന്നദ്ധമാവുക എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് പറഞ്ഞപ്പോ അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ലോകാധിരാജനായ പടച്ച തമ്പുരാന് ഞാൻ എന്റെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനം നടത്തിയ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ് ബലിപെരുന്നാളെങ്കിൽ ഈ ഈദുൽ ഫിത്റിന്റെ സുദിനത്തിലും നമ്മൾ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത് ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, നാഥാ എന്റെ ജീവിതത്തെ നിന്റെ കൽപ്പനയ്ക്ക് മുമ്പിൽ ഞാനിതാ സമർപ്പിച്ചിരിക്കുന്നു. ദാഹമുണ്ടായിരുന്നു, വിശപ്പുണ്ടായിരുന്നു, ഭക്ഷണമുണ്ടായിരുന്നു, വെള്ളമുണ്ടായിരുന്നു. ആരും ആരും കാണാതെ, ലോകത്തൊരാളും അറിയാതെ വേണമെങ്കിൽ അതൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയുമായിരുന്നു. അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, നാഥാ നിന്റെ കൽപ്പനയ്ക്ക് മുമ്പിൽ എന്റെ ദാഹം എനിക്ക് വിഷയമല്ല, എന്റെ വിശപ്പ് എനിക്ക് വിഷയമല്ല, എന്റെ വിചാര വികാരങ്ങൾ എനിക്ക് പ്രശ്നമല്ല, നാഥ നിനക്കായി സമർപ്പിച്ചിരിക്കുന്നു എന്ന ആ പ്രഖ്യാപനമായിരുന്നു ഇരുപത്തിയൊൻപത് ദിവസവും നമ്മൾ നടത്തിയത്. അതേ പ്രഖ്യാപനം തന്നെയാണ് ഇന്ന് ഈദിന്റെ സുദിനത്തിലും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. മൂന്ന് സുപ്രധാനമായ വാക്യങ്ങൾ. അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, വലില്ലാഹിൽ ഹംദ്. ആ മൂന്ന് സുന്ദരമായ വാക്യങ്ങളെയും മനസ്സറിഞ്ഞുകൊണ്ട് ഇടം നെഞ്ചിലേക്ക് ഏറ്റെടുക്കാൻ വിശ്വാസികൾക്ക് കഴിയണം. അള്ളാഹുവാണ് ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടത്, അള്ളാഹുവാണ് മഹാൻ. ലോകാധിരാജനായ പടച്ച തമ്പുരാനല്ലാതെ മറ്റൊരു ഇലാഹുമില്ല. അള്ളാഹുവിനാണ് സർവസ്തുതിയും. മഹാരഥന്മാരായ പ്രവാചകന്മാർ ലോകത്ത് ആദർശ പ്രബോധനത്തിന്റെ പാതയിലൂടെ കടന്നു വന്നപ്പോ അവരേറ്റെടുത്ത ഉജ്ജ്വലമായ വാക്യങ്ങൾ, നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിന്റെ മുമ്പിൽ ധീരമായി അടിയുറച്ചു നിൽക്കാൻ, തന്റേടത്തോടുകൂടി മുന്നോട്ട് പോകാൻ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന് കരുത്തു നൽകിയ വാക്യങ്ങൾ, ലോകത്ത് അറിയപ്പെടുന്ന ഫാസിസ്റ്റായിരുന്ന വംശീയവാദിയായിരുന്ന ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് ചെന്നിട്ട് മർദ്ദിതരായ ജനകോടികളുടെ ഇസ്രായേൽ സമൂഹത്തിന്റെ വിമോചനത്തിന് വേണ്ടി ധീരമായി ശബ്ദിക്കാൻ മൂസാ നബി അലൈഹിസ്സലാമിന് കരുത്തു നൽകിയ വാക്യങ്ങൾ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂജഹലിന്റെയും ഉതുബത്തിന്റെയും ശൈബത്തിന്റെയും ക്രൂരമായ മർദ്ദനങ്ങൾക്ക് മുമ്പിൽ തന്റെ ഇടത്തോടുകൂടി എണീറ്റു നിന്ന് ആദർശത്തിന്റെ മാർഗത്തിൽ ഇരുപത്തിമൂന്ന് വർഷക്കാലം ധീരമായി മുന്നോട്ട് പോകാൻ ആവേശം നൽകിയ വാക്യങ്ങൾ. ആദർശത്തിന്റെ മാർഗത്തിൽ ഇസ്ലാമിക സമൂഹം പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നപ്പോ ഖുദ്സിന്റെ വിമോചനത്തിന് വേണ്ടി ധീരമായി എണീറ്റു നിന്ന് വിജയശ്രീലാളിതനായി മാറിയ മഹാനായ സലാഹുദ്ദീൻ അയ്യൂബിക്ക് കരുത്തു നൽകിയ വാക്യങ്ങൾ. ആ വാക്യങ്ങളെ ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. ആ ഈമാൻ, ആ കരുത്ത് നമുക്കറിയാമല്ലോ. ഇസ്ലാമിക ചരിത്രത്തിലെ അഹ്സാബുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ ഈമാനിന്റെ കരുത്ത് എല്ലാവരും എതിരായി വന്നിരിക്കുന്നു. ലോകത്ത് എല്ലാവരും മലവെള്ളപ്പാച്ചിൽ പോലെ അള്ളാഹുവിന്റെ റസൂലിനെയും അനുയായികളെയും എന്നേക്കുമായി നശിപ്പിക്കാൻ വേണ്ടി വന്നപ്പോ, അതിശക്തമായ പ്രയാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോ, ഹാദാ മാ വഅദനല്ലാഹു വറസൂലുഹു, ഇത് ഞങ്ങൾക്ക് അള്ളാഹു കരാർ നൽകിയതാണ്. അള്ളാഹുവും റസൂലും പറഞ്ഞതല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. സ്വദഖല്ലാഹു വറസൂലുഹു, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പറഞ്ഞത് സത്യമാണ്. വമാ സാദഹും ഇല്ലാ ഈമാനം വതസ്ലീമാ, സമർപ്പണമല്ലാതെ ഈമാനല്ലാതെ അവർക്ക് വർദ്ധിപ്പിച്ചിട്ടില്ല. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിലും കരുത്തോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് ഈ വാക്യങ്ങൾ കരുത്തായിരിക്കണം. നമ്മൾ ഈ ആദർശത്തെ തന്റെ ഇടത്തോടുകൂടി മുറുകെ പിടിക്കുന്നുവെങ്കിൽ അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണോ? നിങ്ങളാണ് ഉന്നതന്മാർ. ഒരു നമ്രൂദിന്റെ മുമ്പിലും തലകുനിക്കേണ്ടി വരില്ല. ഒരു വംശീയവാദിയായ ഫറോവയുടെ മുമ്പിലും അടിപതറാതെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. ആ നമ്മൾ പ്രഖ്യാപിക്കണം, ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോഴും ഹാദാ മാ വഅദനല്ലാഹു വറസൂലുഹു, സ്വസ്ഥമായി പൂമെത്തയിൽ കിടന്നുറങ്ങി പൂമാലകൾ ഏറ്റുവാങ്ങി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചവരല്ല ഈ ഉമ്മത്ത് എന്ന് ഇസ്ലാമിക ചരിത്രം സാക്ഷിയാണ്. ആദർശത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോകും, ഇസ്സത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോകും, തന്റെ ഇടത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോകും. ഏത് നിയമങ്ങൾ ഈ ആദർശത്തിനെതിരായി വന്നാലും ഹാദാ മാ വഅദനല്ലാഹു വറസൂലുഹു സ്വദഖല്ലാഹു വറസൂലുഹു വമാ സാദഹും ഇല്ലാ ഈമാനൻ വതസ്ലീമാ. പ്രിയമുള്ളവരെ, നമുക്കൊരാദർശമുണ്ട്. അത് തന്റെ ഇടത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ആദർശമാണ്. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. നിങ്ങൾ ഉത്തമമായ സമുദായമാണ്, ജനങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന സമുദായം. നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് ഈ പ്രകൃതിക്ക് വേണ്ടിയാണ്, പ്രകൃതിയുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്, പ്രപഞ്ചത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്, അള്ളാഹുവിന്റെ നിയമങ്ങൾ ഭൂമിയിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ എല്ലാ മനുഷ്യരെയും നമ്മൾ സ്നേഹിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എണീറ്റ് നിൽക്കുന്നത്. നന്മയുടെ പ്രതീകമായി നമ്മൾ മുന്നോട്ട് പോകും. നമുക്കറിയാം, ഈ കാലഘട്ടം അധർമ്മത്തിന്റെ കാലഘട്ടമാണ്, അധർമ്മത്തിന്റെ വിളയാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മദ്യത്തിന്റെയും ലഹരിയുടെയും മയക്കുമരുന്നിന്റെയും അടിമകളായി ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. മർദ്ദകന്റെ അട്ടഹാസങ്ങളാണ്, മർദ്ദിതന്റെ ദീനരോധനങ്ങളാണ് ലോകത്ത് കേട്ടുകൊണ്ടിരിക്കുന്നത്. അവകാശ ധ്വംസനങ്ങളാണ്, അനീതിയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നീതിക്ക് വേണ്ടി, ആദർശത്തിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂലിന്റെ മാതൃകയിൽ എണീറ്റ് നിൽക്കാൻ നമുക്ക് കഴിയണം. ഖുർആനിനെ ജീവിതത്തിന്റെ വഴികാട്ടിയായി നമ്മൾ സ്വീകരിക്കണം. നമുക്ക് പ്രിയപ്പെട്ടതാണ് ഖുർആൻ. ആ ഖുർആൻ നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂലും അനുയായികളും കിരാതമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, പ്രയാസങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ആ ഉത്തരവാദിത്തത്തോടുകൂടി ആ ഖുർആനിനെയും സുന്നത്തിനെയും ജീവിതത്തിലേക്ക് നമ്മൾ ഏറ്റെടുക്കണം, ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിക്കാൻ സന്നദ്ധമാകണം. എന്നിട്ട് ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിർവഹിക്കണം. വല്ലദീ നഫ്സി ബിയദിഹി ലതഅമുറുന്ന ബിൽ മഅറൂഫി വലതൻഹൗന്ന അനിൽ മുൻകർ. ആ എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനാണ് സത്യം. നിങ്ങൾ നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം, നന്മക്ക് വേണ്ടി എണീറ്റ് നിൽക്കണം, നന്മയുടെ സംസ്ഥാപനത്തിന് വേണ്ടി നിങ്ങൾ എണീറ്റ് നിൽക്കണം. നമ്മൾ എണീറ്റ് നിൽക്കുന്നത് മനുഷ്യ സമൂഹത്തിന് വേണ്ടിയാണ്, വർഗീയതയ്ക്ക് വേണ്ടിയല്ല, വിഭാഗീയതയ്ക്ക് വേണ്ടിയല്ല, തീവ്രതയ്ക്ക് വേണ്ടിയല്ല, സാമുദായികതയ്ക്ക് വേണ്ടിയല്ല. നോക്കൂ, അല്ലാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കറുത്തവനായ ഒരു മനുഷ്യനെ നിങ്ങൾ കാണും. ചുണ്ടുതടിച്ച കറുത്തവനായ മനുഷ്യൻ, ബിലാൽ എന്നാണ് പേര്. അവകാശങ്ങൾ ഉണ്ടായിരുന്നില്ല. ആ ഉമയ്യത്തിന്റെ ആലയിൽ അവകാശങ്ങളില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ ബിലാലിന്റെ ജീവിതത്തിലേക്ക് ഇസ്ലാം കടന്നു ചെല്ലുകയാണ്. എവിടെയായിരുന്നു ബിലാലിന്റെ സ്ഥാനം? ഇതാ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിലേക്ക് ചെല്ലുമ്പോ അവിടെ മഹാരഥന്മാരായ സഹാബികളുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, നിങ്ങൾക്കിടയിലേക്ക് ആ ബിലാൽ എങ്ങാനും വന്നാൽ അദ്ദേഹത്തിന് നിങ്ങൾ നിങ്ങൾക്കിടയിൽ സീറ്റ് കൊടുക്കണം. അദ്ദേഹത്തിന്റെ കാലടി ശബ്ദം ഞാൻ സ്വർഗത്തിൽ വെച്ച് കേട്ടിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ. നമ്മൾ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ, നന്മയുടെ മാർഗത്തിലേക്ക് കടന്നു വന്നതിന്റെ പേരിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. ചുട്ടുപഴുത്ത മണലാരണ്യത്തിലൂടെ വലിച്ചേക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അന്തരീക്ഷത്തിൽ വെന്ത മാംസത്തിന്റെ ഗന്ധം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്കാണ് ചെല്ലുന്നത്. പ്രവാചകന്റെ പ്രതിനിധിയായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരം തരാം, രണ്ടായിരം തരാം, മൂവായിരം തരാം എന്ന് പറഞ്ഞിട്ട് വില കയറ്റി പറഞ്ഞിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ആ അടിമ അടിമ വിമോചനം നടത്തുമ്പോ കാശ് കൊടുത്തിട്ട് വാങ്ങുമ്പോ ഉമയ്യത്ത് തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട്, അബൂബക്കറെ, ഇതിനേക്കാളും കുറഞ്ഞ വിലക്ക് വേണമെങ്കിൽ ഈ ധിക്കാരിയായ അടിമയെ തരുമായിരുന്നു എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, ഉമയ്യത്തെ, നിനക്ക് വിലയില്ലാത്ത അടിമയായിരിക്കാം ബിലാൽ, പക്ഷേ ബിലാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആദർശ സഹോദരനാണ് ബിലാൽ. അവിടെയാണ് ബിലാലിന്റെ സ്ഥാനം. അതാ മക്കം ഫത്ഹിന്റെ ദിവസം സന്തോഷത്തിന്റെ സുദിനമാണ്, ആഹ്ലാദത്തിന്റെ സുദിനമാണ്. അള്ളാഹുവിന്റെ റസൂൽ തിരിഞ്ഞു നിൽക്കുകയാണ്. എവിടെയാണ് എന്റെ സഹോദരൻ ബിലാൽ? എവിടെയാണ് എന്റെ സഹോദരൻ ബിലാൽ? ബിലാൽ റളിയല്ലാഹു അൻഹു മുന്നിലേക്ക് വരുന്നു. ഇസ്ലാമിന്റെ വിജയ പ്രഖ്യാപനം നടത്തുന്നത് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. മർദ്ദിതരായ ജനകോടികളെ ഉയർത്തിക്കൊണ്ടുവന്ന് മനുഷ്യാവകാശമുള്ളവരാക്കി മാറ്റുന്ന വർഗീയതയിൽ ഉദാത്തമായ സന്ദേശമാണ് ഇസ്ലാമിന്റെ സന്ദേശം. വർഗീയതയുടെ സന്ദേശമല്ല, വിഭാഗീയതയുടെ സന്ദേശമല്ല. പ്രിയമുള്ളവരെ, ഈ ആദർശത്തെ അഭിമാനത്തോടുകൂടി നമ്മൾ ഏറ്റെടുക്കുക, അഭിമാനത്തോടുകൂടി മുന്നോട്ട് പോകാൻ നമ്മൾ സന്നദ്ധമാവുക. അള്ളാഹുവിന്റെ റസൂലിന്റെ മാതൃക നമ്മൾ ഓർക്കണം. ഓരോ സമയത്തും ഈ പരിശുദ്ധ റമദാൻ വിട പറഞ്ഞ് ഈദ് ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോ നമ്മളെ മനസ്സറിഞ്ഞുകൊണ്ട് ഏതു പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിലും വലൗ ഫറഖു റിജ്ലി ഫഇന്നീ മുസ്ലിമുൻ, എന്റെ കൈകാലുകൾ തുണ്ടം തുണ്ടമായി മുറിച്ചാലും ഞാൻ ഈ ആദർശത്തിന്റെ മാർഗത്തിൽ ധീരമായി മുന്നോട്ട് പോകും, ഇസ്സത്തോടുകൂടി മുന്നോട്ട് പോകും. സാധിക്കാതെ വന്നാൽ അഭിമാനത്തോടുകൂടി രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങും എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം. പഴയ ഒരുപാട് കഥകളൊന്നും പറയേണ്ടതില്ല. ഇന്ന് ഗസയിൽ നിന്ന് കേൾക്കുന്നത്, ഇന്ന് ഫലസ്തീനിൽ നിന്ന് കേൾക്കുന്നത്, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരിൽ നിന്ന് കേൾക്കുന്നത്, നമ്മുടെ സഹോദരന്മാരിൽ നിന്ന് കേൾക്കുന്നത്, പിഞ്ചോമനകളായ മക്കളിൽ നിന്ന് കേൾക്കുന്നത് ആ ഇസ്സത്തിന്റെ ശബ്ദമാണ്, ആ തക്ബീറിന്റെ ശബ്ദമാണ്, ആ തൗഹീദിന്റെ ശബ്ദമാണ്. ഇന്ന് ഫലസ്തീനിൽ നിന്ന് കേൾക്കുമ്പോ ആ ഫലസ്തീനിലെ മക്കളോട് ആ ചാനലിന്റെ ആളുകൾ വന്നിട്ട് ചോദിക്കുക, നിന്റെ പ്രിയപ്പെട്ട ആങ്ങള മരിച്ചുവല്ലേ, ജ്യേഷ്ഠന്മാര് മരിച്ചുവല്ലേ, അതുപോലെ തന്നെ ഉപ്പ മരണപ്പെട്ടുവല്ലേ? ആ കുട്ടികളുടെ മറുപടി, പിഞ്ചോമനകളായ കുട്ടികളുടെ മറുപടി, ഇല്ല, അവരാരും മരിച്ചിട്ടില്ല, ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ട് സുന്ദരമായ സ്വർഗത്തിൽ എന്റെ ഷഹാദത്ത്, ആ ഷഹാദത്തിലൂടെ എന്റെ ഉപ്പ എന്നെ കാത്തിരിക്കുന്നുണ്ട്, എന്റെ സഹോദരന്മാർ എന്നെ കാത്തിരിക്കുന്നുണ്ട് എന്ന് പറയുന്ന പിഞ്ചോമനകളായ മക്കൾ മാതാപിതാക്കൾ ഒരുക്കുകയാണ്. കല്യാണത്തിനൊരുക്കുന്നത് പോലെ പുറത്തേക്ക് പോകുമ്പോ മാതാവിന്റെ മുഖത്ത് ചുംബനങ്ങൾ അർപ്പിച്ചിട്ട് വാപ്പ മരണ രക്തസാക്ഷിയായിട്ടുണ്ട്, ജ്യേഷ്ഠന്മാര് രക്തസാക്ഷിയായിട്ടുണ്ട്. ആ മാതാവിന്റെ മുഖത്ത് ചുംബനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നൽകാക്കും ഫിൽ നാളെ പരലോക സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഫലസ്തീനിന്റെ മക്കളുണ്ടല്ലോ, കാലഘട്ടത്തിന്റെ ഈമാനിന്റെ അടയാളങ്ങളാണ്. നാം അവരോട്, എല്ലാ മർദ്ദിതരോടും നാം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. എല്ലാ മർദ്ദകരോടുമുള്ള പ്രതിഷേധം പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ആദർശത്തെ നമ്മൾ ഏറ്റെടുക്കുക. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, ബദഅൽ ഇസ്ലാമു ഗരീബ സയഊദു കമാ ബദഅ ഫതൂബാ ലിൽ ഗുറബാ. ഇസ്ലാം ഏറ്റവും നിസ്സഹായമായ അവസ്ഥയിലേക്ക് വരും. ആ സമയത്ത് ഇസ്ലാമിനെ മുറുകെ പിടിക്കുന്നവർക്കാണ് അഭിവാദ്യങ്ങൾ എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ. മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ലഹു അജ്റു മിഅത്തി ഷഹീദ്. എന്റെ സമൂഹം നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ എന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കുന്നവർക്ക് നൂറ് ശുഹദാക്കളുടെ പ്രതിഫലമുണ്ട്. അള്ളാഹുവിന്റെ റസൂല് വീണ്ടും പറഞ്ഞില്ലേ, ഞാൻ എന്റെ സഹോദരന്മാരെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നു, എന്റെ സഹോദരന്മാരെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നു. ആരാണ് റസൂലെ അങ്ങയുടെ സഹോദരന്മാർ? കാലഘട്ടത്തിന് ശേഷം ഈ ആദർശത്തിന് വേണ്ടി എണീറ്റ് നിൽക്കുന്നവർ. പ്രിയമുള്ളവരെ, ഭാഗ്യമാണ് നമുക്ക് ആ സഹോദരന്മാരിൽ ഉൾപ്പെടാൻ നമുക്ക് കഴിയണം. പടച്ച തമ്പുരാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ വീഴ്ചകളും പോരായ്മകളും പടച്ച തമ്പുരാൻ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നാഥാനിന്റെ ദീനിന്റെ കർമ്മമാർഗത്തിൽ ആവേശത്തോടുകൂടി ഈമാനോടുകൂടി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. പടച്ചവനെ, പരിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി പറയുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. പടച്ചവനെ, പരിശുദ്ധ റമദാൻ പ്രതികൂലമായി സാക്ഷി പറയുന്ന ധിക്കാരികളിൽ ഞങ്ങൾ ആരെയും നീ ഉൾപ്പെടുത്തരുതേ തമ്പുരാനെ. നാഥാ, ഞങ്ങൾക്കൊരു സ്വപ്നമുണ്ട്, നാഥാ, ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്. നാളെ പരലോകത്ത് വെച്ച് ഞങ്ങളുടെ പ്രിയങ്കരനായ നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടാൻ ഞങ്ങൾക്ക് കഴിയണം. ആ പ്രവാചകന്റെ മുമ്പിൽ ചെന്ന് അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞങ്ങളെ ഏൽപ്പിച്ച ഈ ആദർശം ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഞങ്ങൾ സാക്ഷാത്കരിച്ചിട്ടുണ്ട് എന്ന് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അഭിമാനത്തോടെ പറയാൻ കഴിയണം. നാഥ, അനുഗ്രഹിക്കണേ തമ്പുരാനെ. നാഥ, ഞങ്ങളുടെ മാതൃരാജ്യത്തെ, ഞങ്ങളുടെ ഈ രാജ്യത്തെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. വർഗീയതയിൽ നിന്ന്, ഫാസിസത്തിൽ നിന്ന്, വംശീയതയിൽ നിന്ന് ഈ നാടിനെ നീ മോചിപ്പിക്കണേ തമ്പുരാനെ. നാഥ, വർഗീയതയിൽ നിന്ന്, ഫാസിസത്തിൽ നിന്ന്, വംശീയതയിൽ നിന്ന് നമ്മൾ ഞങ്ങളുടെ നാടിനെ നീ മോചിപ്പിക്കണേ തമ്പുരാനെ. നാഥ, ഇസ്ലാമിക ഉമ്മത്തിന് ഐക്യം പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
പടച്ചവനെ, ഞങ്ങളിലെ എല്ലാ സംഘടനകളിലും പെട്ട നേതാക്കന്മാരെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഈ പ്രതികൂലമായ സാഹചര്യത്തിൽ ഈ ഉമ്മത്തിനെ നയിക്കാനുള്ള ഈമാനിന്റെ കരുത്ത് നാഥ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കൾക്ക് നീ നൽകണേ തമ്പുരാനെ. നാഥ, ഞങ്ങൾക്കിടയിൽ ശൈഥില്യമുണ്ടാക്കുന്ന എല്ലാ ദുശക്തികളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. പടച്ചവനെ, സംഘടനകൾ കാലഘട്ടത്തിന്റെ അനിവാര്യതയായി വന്നതാണ്. സംഘടനകളെക്കാൾ ഞങ്ങൾക്ക് പ്രധാനം ഇസ്ലാമാണ്, ഖുർആനാണ്, സുന്നത്താണ്. ഈ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. നാഥ, ജന്നാത്തുൽ ഫിർദൗസ് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ നാഥ. സ്വർഗം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അയ്യിദ് അയ്ദീനാ ലിഇഖാമത്തിദ്ദീൻ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.